നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. അപ്പൊ എന്നാലും 2-3 ദിവസമായിട്ട് ചാനലിനകത്ത് വിശേഷമൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഉച്ചയ്ക്കത്തെ വിശേഷങ്ങൾ. എന്തായാലും ഇന്ന് മുതൽ ഇനി മറക്കാതെ എല്ലാ ദിവസവും തന്നെ ചാനലിനകത്ത് വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടു. അവസാനം സച്ചിൻ രേവതി ഒരു കാര്യം തീരുമാനിക്കുകയാണ്, ആദ്യം ദത്തെടുക്കാനായിട്ട്. ഈ വിഷയം വീട്ടിൽ അവതരിപ്പിച്ചു. അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് കട്ട കലിപ്പായിരുന്നു, ഒട്ടും ഇഷ്ടമില്ലായിരുന്നു ആദ്യം ദത്തെടുക്കുന്ന കാര്യത്തില്. പക്ഷെങ്കില് രവീന്ദ്രനാണെങ്കിലും വർഷയ്ക്കും ശ്രീകാന്തിനൊക്കെ സമ്മതക്കുറവൊന്നുമില്ലായിരുന്നു. കാരണം ആദിക്കൊരു അമ്മവും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പൊ അവന്റെ അമ്മ അവനെ അന്വേഷിച്ച് വരാനൊന്നും പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവന് അവന്റെ അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ഒറ്റപ്പെട്ടു പോവില്ലേ. അപ്പം സച്ചിയേട്ടനും രേവതിയേച്ചി ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യുവാണെങ്കിൽ അത് എന്തുകൊണ്ടും നല്ലതാണ്, അതിന്റെ അനുഗ്രഹം അവർക്കുണ്ടാവും എന്നൊരു ചിന്താഗതിയാണ് ശ്രീകാന്തിനും വർഷിക്കുണ്ടായിരുന്നത്. അത് മാത്രല്ല രവീന്ദ്രന് സമ്മതക്കുറവൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇത് കേട്ടോണ്ട് വന്ന ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ശ്രുതിയുടെ സമനില തെറ്റി. തന്റെ മോനെയാണ് ഇവര് ദത്തെടുക്കാൻ പോകുന്നത്. ദൈവമേ, എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അവസാനം രവീന്ദ്രന്റെ സമ്മതം കൂടെ അവർക്ക് കിട്ടിയതോട് കൂടിയിട്ട് ശ്രുതി ആകെപ്പാടെ പെട്ട അവസ്ഥയിലായിപ്പോയി. പിന്നീട് എല്ലാരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു, എന്താ ചെയ്യേണ്ടേന്ന് അറിയത്തില്ല. ശ്രുതിക്കവിടെ ഇരിക്കാനും നിൽക്കാനും മേലാത്ത അവസ്ഥ. അവനെങ്ങാനും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിലോ തന്റെ കൺമുന്നിലായിരിക്കും അവന്. തനിക്ക് അവനെ ഒന്ന് നേരെ ചൊവ്വേ കൊഞ്ചിക്കാൻ പോലും പറ്റില്ല. അബദ്ധപ്പെട്ടെങ്ങാനും അവനെ അമ്മയെന്ന് വിളിച്ച അതോടുകൂടി തീർന്നു. എല്ലാം കൊണ്ടും ശ്രുതിക്ക് ഭ്രാന്താവുന്നൊരവസ്ഥ തോന്നുവാണ്. ഈ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വന്നിട്ട് എന്താ ശ്രുതി, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. പിന്നീട് ശ്രുതി എന്ത് ചെയ്യണം, അങ്ങോട്ട് കുളിക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഭയങ്കര ടെൻഷനായി ശ്രുതിക്ക്. ശ്രുതി ഫോൺ എടുത്തോണ്ട് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയിട്ട് വിമലയെ വിളിക്കുകയാണ്. വിമലയെ വിളിച്ചു കഴിഞ്ഞപ്പോ തന്നെ വിമല കോൾ എടുത്തു. എന്നിട്ട് എന്താടി, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അമ്മേ, അമ്മ ഇത് എന്തു ഭാവിച്ചാ നിൽക്കും. എന്ത്, ഇപ്പൊ അമ്മയ്ക്ക് സമാധാനം ആയല്ലോ അല്ലേ നിൽക്കുക. എന്ത് സമാധാനം? ഞാൻ അപ്പോഴേ പറഞ്ഞ ആ സച്ചിയെ രേവതിയെ അടുപ്പിക്കരുതെന്ന്. എന്നിട്ടോ ഞാൻ പറയുന്നതിന് പുല്ല് വില കൽപ്പിച്ചില്ലേ അമ്മ. എന്നിട്ട് സച്ചിയും രേവതി അങ്ങോട്ട് പെരയ്ക്കകത്ത് കയറ്റിയിരുത്തി. എന്നിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചേ? എടി അതിന് മാത്രം എന്താ സംഭവിച്ചേ? കാര്യം എന്താ വെച്ചാ നീ പറ എന്ന് പറയാണ്. അല്ല, ആദിയുടെ പിറന്നാളിന് വന്ന സമയത്ത് അമ്മയല്ലേ അവരോട് പറഞ്ഞേ അമ്മയുടെ മോളുടെ മോനാണ് ആദ്യം എന്നുള്ള കാര്യം. അപ്പോഴേ ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുതെന്ന്. എന്റെ കല്യാണി, നീ ഇങ്ങനെ വളച്ചു കെട്ടാതെ കാര്യം പറ. സച്ചിക്കും രേവതിക്കും ആദ്യനെ വേണമെന്ന്. ആദ്യം വേണമെന്നോ? അവരാദ്യം ദത്തെടുക്കാൻ പോവെന്ന്. ദത്തെടുക്കാനോ? ഒരു നിമിഷം വിമല ഞെട്ടിപ്പോയി. നീ എന്തൊക്കെയടി പറയണമെന്ന് ചോദിക്കും. ഇവിടെ അച്ഛനോടൊക്കെ സംസാരിച്ചു കഴിഞ്ഞു. അത് കേട്ടപ്പം വിമല പറഞ്ഞു, എന്നോട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലോ എന്ന് പറയാം. അന്നെങ്കിൽ അമ്മയെ വിളിക്കുമായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്കും വിമല പറഞ്ഞു, എന്റെ ഫോണിനകത്ത് മിസ് കോൾ ഉണ്ടായിരുന്നു സച്ചിയുടെ എന്ന് പറയാം. എന്നാ ഈ കാര്യം സംസാരിക്കാൻ തന്നെ വിളിച്ചാന്ന് പറയണം. വിമല പറഞ്ഞു, അതിന് ഞാനും കൂടെ സമ്മതിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. എന്താണെങ്കിലും അവർ ഈ കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് വരുമെന്ന് പറയാം. എടി, അവര് വരുന്നതിന് എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അവരെ അടിച്ചതിനകത്ത് കേട്ടില്ലെന്ന് പറയണം. എന്റെ കല്യാണി, നീ ഇങ്ങനെയൊക്കെ പറയും, പക്ഷെ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുമോന്ന് ചോദിക്കാം. അമ്മേ, അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആദ്യം അവര് ദത്തെടുക്കൂന്ന് പറയണം, ആദ്യം നഷ്ടപ്പെടുമെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ വിമല പറഞ്ഞു, അങ്ങനെ സംഭവിക്കൊന്നുമില്ല, ആദ്യം ഞാൻ ആർക്കും വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല, അതോർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് ശ്രുതി പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവരവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവരാട്ടി ഓടിച്ചാലും അവരിനി ആ വീട്ടിൽ കയറ്റുകയോ പോലും ചെയ്തേക്കല്ലെന്ന് പറയണം. ഇല്ലടി, ഞാൻ എന്താണ് അവരെ വീട്ടിൽ കയറ്റാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ശ്രുതിയെ ആശ്വസിപ്പിച്ചാണ് വിമല ഫോൺ കട്ട് ചെയ്യുന്നത്. ഈ സമയത്ത് രേവതി സച്ചിയും കൂടെ അടുക്കള സംസാരിക്കുകയാണ്. അപ്പൊ രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ, എനിക്കെന്തോ ആദ്യം ദത്തെടുക്കുന്ന കാര്യത്തിൽ അത്ര ഒരു തോന്നില്ല എന്ന് പറയണം. സച്ചി പറഞ്ഞു, എന്താ രേവതി ഇത്, എന്താണെങ്കിലും ആദിക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല, നമുക്ക് അവനെ പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിക്കാൻ പറ്റില്ല എന്ന് ചോദിക്കാം. കാര്യമൊക്കെ കാര്യം തന്നെ, പക്ഷേങ്കിൽ ഇവിടെയാണെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടമില്ല. അത് മാത്രമല്ല വിമലാന്റിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, ഇനിയിപ്പോ അവർക്ക് സമ്മതമായിരിക്കുമല്ലോ എന്നറിയത്തില്ലോ, ഇത്രയും കാലം വളർത്തി വലുതാക്കിയതല്ലേ അവനെ, അപ്പൊ പിന്നെ അവനെ നമുക്ക് വിട്ടുവരുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആദ്യം ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും സച്ചി പറഞ്ഞു, ആന്റി അങ്ങനെ പറയാൻ വഴിയില്ല, കാരണം ആന്റിക്കറിയാം ആന്റിക്ക് വയസ്സായിക്കൊണ്ടിരിക്കുക, കൂടാതെ കുറെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആന്റിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആദി തനിച്ചായി പോയല്ലോ എന്ന് ഓർത്തിട്ട് നമുക്ക് വിട്ടുതരുമെന്ന് പറയാം. ഒന്നുകൂടെ വിളിച്ചു നോക്കാന്ന് പറഞ്ഞുകൊണ്ട് ഒന്നുകൂടെ വിളിച്ചു നോക്കുവാണ് വിമലയുടെ ഫോണിലേക്ക്. പക്ഷെ വിമല കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് സച്ചിയ രേവതിയോട് പറഞ്ഞു, കോൾ എടുക്കുന്നില്ലെന്ന് പറയണ, നോക്കാൻ നമുക്ക് നാളെ ഒന്നുകൂടെ വിളിച്ചു നോക്കാം, ഇന്ന് കിട്ടിയില്ലെങ്കിൽ നാളെ വീണ്ടും വിളിച്ചു നോക്കാം എന്നൊക്കെ പറയാണ്. കാരണം ആദ്യം ദത്തെടുക്കാനായിട്ട് എല്ലാവരും സമ്മതം പറഞ്ഞ സമയത്ത് സമ്മതിക്കുന്നതാ നല്ലത്, അല്ലെങ്കിൽ പിന്നെ നാളെ ഒരു സമയത്ത് അത് നടന്നില്ലെന്ന് വരും. അതിൻ്റെതായ ടെൻഷൻ രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഈ സമയത്ത് ശ്രുതി ആകപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയില് മീരയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് മീരയുടെ കാര്യങ്ങളൊക്കെ ചെന്ന് പറയണം, ആദ്യം ദത്തെടുക്കുന്ന കാര്യത്തെക്കുറിച്ചും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീര പറഞ്ഞു, ഇപ്പോഴാണ് കോളം പൂർത്തിയായെന്ന് പറയാ. അല്ല, നിനക്കവനെ വേണ്ടല്ലോ, അവനെ കൊണ്ട് നിന്റെ കൂടെ നിർത്താൻ സമ്മതമല്ല, പിന്നെ അങ്ങനെയാണെങ്കിൽ രേവതിയും സച്ചിയെങ്കിലും അവനെ ദത്തെടുക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, നീ എന്തൊക്കെയാ മീരെ പറയണെന്ന് നിൽക്കും, ഞാൻ പറഞ്ഞെന്താ ശരിയല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, നിന്റെ അടുത്ത് ഞാൻ വന്ന എന്തിനാണെന്നറിയാവോ, ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ട, അപ്പൊ നീ എന്നെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുകയാണോന്ന് ചോദിക്കുകയാണ്. മീര പറഞ്ഞു, കുറ്റപ്പെടുത്തിയതല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്. അവനിപ്പോ നിന്നോട് എന്തെങ്കിലും അറ്റാച്ച്മെന്റും കാര്യങ്ങളും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അല്ല, അവന്റെ അമ്മയാ ഞാനെന്ന് അറിഞ്ഞിട്ട് കുറച്ചു കാലമല്ലേ ആയിട്ടുള്ളൂ, എന്തൊക്കെയാണ് ശരി, ഒരു കാര്യം ഞാൻ ഉറപ്പു പറയാം, അവനെ സ്നേഹിക്കാനായിട്ട് തയ്യാറായിട്ട് വരുവാണെങ്കിൽ, ഈ രേവതിയും സച്ചിയൊക്കെ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും അവൻ അവരുടെ കൂടെ അങ്ങോട്ടേക്ക് പോകുമെന്ന് പറയണം. അതോടെ കേട്ടുകഴിഞ്ഞപ്പം ഭയങ്കര സങ്കടമായിപ്പോയി ശ്രുതിക്ക്. അപ്പോഴേക്കും മീര പറഞ്ഞു, നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല, പക്ഷേ എങ്കിൽ ഞാനുള്ള കാര്യം പറഞ്ഞാന്ന് പറയണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന ആദ്യം നിന്റെ മോനാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്, അതോട് കൂടിയിട്ട് നിന്റെ ചീട്ട് കീറുമെന്ന് പറയണം.
അത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയണ. ഒരു പക്ഷെ സത്യാവസ്ഥയ്ക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി എന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുമെന്ന് പറയാം. ഒരു പക്ഷേ എനിക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം. മീര വെച്ചു, കുഞ്ഞോ? അതെ, എനിക്കൊരു മോനോ മോളോ ഉണ്ടെങ്കിൽ ശ്രുതിയുടെ ഇതിലൊരു കുഞ്ഞുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നെ ഇറക്കി വിടാൻ പറ്റില്ല. ഇറക്കി വിട്ടാൽ പോലും എനിക്കൊരു പിടിച്ചുനിൽപ്പുണ്ടാവുമെന്ന് പറയാണ് ഈ വീട്ടില്. അല്ലെങ്കിൽ ഒരു കുഞ്ഞൊന്നും ഇല്ലെങ്കിൽ എനിക്ക് എപ്പോ വേണം പടിയിറങ്ങി പോകാന്ന് പറയണം. അങ്ങനെ ഒരു സാഹചര്യം നമ്മളായിട്ടുണ്ടാക്കരുത്. അതുകൊണ്ട് ഇനി ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലായിരിക്കും എന്ന് പറയണം. മീര ചോദിച്ചു, അല്ല കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായില്ലേ, ഇതുവരെയായിട്ട് എന്താ കുഞ്ഞുങ്ങളുണ്ടാത്തെന്ന് ചോദിക്കും. അതെന്താണെന്നറിയില്ല, ഇനി എത്രയും പെട്ടെന്നൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണണം, ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. എത്രയും പെട്ടെന്ന് എനിക്കൊരു കുഞ്ഞു വേണമെന്ന് പറയണം. ഞാൻ നോക്കിയിട്ട് ഇവിടെ പിടിച്ചു നിൽക്കാനായിട്ട് അത് മാത്രം ഒരു പോംവഴി കാണുന്നുള്ളെന്ന് പറയാണ്. പിന്നീട് മീരയോട് കുറെ സമയം കൂടെ സംസാരിച്ചിട്ടാണ് ശ്രുതി അങ്ങോട്ടേക്ക് പോകുന്നത്. ആ സമയത്ത് രേവതിയെ ലക്ഷ്മിയമ്മ വിളിക്കുകയാണ്. ലക്ഷ്മിയമ്മ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നിനക്ക് സുഖമൊക്കെ ആണോന്ന് ചോദിക്കണം. അതേമ്മേ സുഖമെന്ന് പറയണം. പിന്നെ ഒരു വിശേഷമുണ്ട് ഇവിടെ എന്ന് പറയണം. വിശേഷം? എന്ത് വിശേഷം? ഞാൻ ദേവുവിനെ കൊടുക്കാന്ന് പറയണം. അതെന്താ അമ്മേ, അമ്മയ്ക്ക് പറഞ്ഞാൽ എന്താ കുഴപ്പം, ദേവു പറയൂന്ന് പറയണം. അപ്പോഴേക്കും ദേവു വിളിച്ചിട്ട് പറഞ്ഞു, അതെ ചേച്ചി ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണം. സന്തോഷ വാർത്ത എന്താടിയത്? അതെ എന്നെ തേടി ഒരു സന്തോഷം എത്തിയിട്ടുണ്ട്. നീ കാര്യം എന്താന്ന് വെച്ചാ പറ, ഇങ്ങനെ സസ്പെൻസ് ഇടാന്ന് പറയണം. മനുഷ്യയോട് ടെൻഷൻ അടിക്കാൻ തുടങ്ങിയെന്ന് പറയണം. ചേച്ചി ഞാൻ എക്സാം ഒക്കെ എഴുതിയിരിക്കുമല്ലായിരുന്നു ഡിഗ്രിയുടെ. അതെ റിസൾട്ട് വന്നു, ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതിക്ക് ഭയങ്കര സന്തോഷമായി, ഒന്ന് തുള്ളിച്ചാടാൻ തോന്നുവാണ്. രേവതി ചോദിച്ചു, സത്യമാണോ ദേവു നീ പറയണെന്ന് ചോദിക്കും. ഞാനെന്തിനാ ചേച്ചിയുടെ കള്ളത്തരം പറയണേ, സത്യമായിട്ടുള്ള കാര്യമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേവതി കൺഗ്രാലേഷൻ പറയാണ്. പിന്നീട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണം, നീ കഷ്ടപ്പെട്ട് പഠിച്ചോണ്ടല്ലേന്ന് ചോദിക്കാം. അപ്പോഴേക്കും ദേവു പറഞ്ഞു, എന്നാര് പറഞ്ഞു, ചേച്ചിയുടെ അനുഗ്രഹം കൂടെ ഉള്ളതുകൊണ്ടാ. ചേച്ചിയല്ലേ എനിക്ക് പഠിപ്പിക്കാനുള്ള പൈസയൊക്കെ തന്നെ, എനിക്ക് പഠിക്കാനുള്ള പൈസയൊക്കെ തന്നെ എന്നെ വിട്ടത്, അതുകൊണ്ടല്ലേ എനിക്ക് ഇങ്ങനെ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചെന്ന് ചോദിക്കാം. ആ സമയത്ത് രേവതി പറഞ്ഞു, ഏയ് അങ്ങനെ പറയരുത് മോളെ, കാരണം ഞാൻ എത്ര പഠിപ്പിക്കാൻ പറ്റുന്ന പറഞ്ഞാൽ നിനക്ക് പഠിക്കാനുള്ള മനസ്സുണ്ടല്ലോ. ഈ പൂ കെട്ടുന്നതിനിടയ്ക്കും അതുകൊണ്ട് വിൽക്കുന്നതിനിടയ്ക്കും നീ പഠിച്ചല്ലോ, അത് എന്നെ ഒരു ഭാഗ്യമായിട്ടാ കാണുന്നത്. എന്നിട്ട് നീ ഫസ്റ്റ് ക്ലാസ് മേടിച്ചില്ലേന്ന് ചോദിക്കുവാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വന്നപ്പോ രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുകയാണ്. എന്താ രേവതി, എന്ത് പറ്റി, ആരെങ്കിലും വഴക്ക് പറഞ്ഞോന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് അമ്മയും ദൈവം വിളിച്ചാന്ന് പറയണ, അതിന് കരയേണ്ട കാര്യം എന്താ? അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ സച്ചിയായിട്ട് തന്നെ സംസാരിക്കാൻ പറയണം. അങ്ങനെ ഫോൺ അങ്ങോട്ട് കൊടുത്തു. ഫോൺ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ചോദിച്ചു, എന്താ ദേവു, എന്തിനാ ഇവിടെ കരയണേന്ന് ചോദിക്കണം. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് മോനെ ഒരു വിശേഷം ഉണ്ടെന്ന് പറയണ. വിശേഷം? എന്ത് വിശേഷം? അതൊക്കെ ദേവു പറയുന്നു പറയണ. പിന്നീട് ദേവു പറഞ്ഞു, അതെ ഞാൻ പരീക്ഷ പാസ്സായെന്ന് പറയണ. പാസ്സായോ? അതെ, ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒന്ന് തുള്ളിച്ചാടാനാണ് സച്ചിക്ക് തോന്നിയത്. സച്ചി പറഞ്ഞു, ആഹാ കലക്കില്ലോന്ന് പറയണ. പിന്നീട് പറഞ്ഞു, നീ മിടിക്കാന്നല്ലേലും എനിക്കറിയായിരുന്നു, നീ ഈ തിരക്കിനിടയ്ക്കും കഷ്ടപ്പാടിനിടയ്ക്കും പഠിച്ച് ഫസ്റ്റ് ക്ലാസ് വാങ്ങിയില്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ദേവ് പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഈ ഫസ്റ്റ് ക്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡിഗ്രി എന്നൊക്കെ പറഞ്ഞ വലിയ കഥയൊന്നും ഇല്ലാത്തതെന്ന് പറയണം. ആ സമയം സച്ചി പറഞ്ഞു, അങ്ങനെ പറയരുത്, കാരണം വേറൊന്നുമല്ല, അച്ഛനില്ലാത്ത കുട്ടിയാണ്, അത് മാത്രമല്ല പഠിക്കുന്ന സമയത്ത് പൂവിറ്റ് നടക്കുമല്ലേ, പഠിക്കാൻ പോലും നേരെ ചൊവ്വേ സമയം കിട്ടാറില്ലല്ലോ, എന്നിട്ട് പോലും നീ പഠിച്ച് പാസ്സായി ഫസ്റ്റ് ക്ലാസ് മേടിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരവരുടെ സന്തോഷം പങ്കുവെക്കുവാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പത്തിനും ലക്ഷ്മിയമ്മ പറഞ്ഞു, മോനെ നീ അങ്ങോട്ടേക്ക് വരണോട്ടോ, രേവതി മോളെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും രേവതിയോട് സച്ചി പറഞ്ഞു, നമുക്കവിടെ പോരെ പോണ്ടേന്ന് ചോദിക്കാം. അതെ സച്ചിയേട്ടൻ വന്നിട്ട് പോകാന്ന് കരുതിയിട്ടാന്ന് പറയാണ്. അങ്ങനെ അവര് ഇറങ്ങുന്നതിന് മുമ്പ് രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. രവീന്ദ്രൻ്റെ അടുത്ത് നിന്നിട്ട് കാര്യങ്ങൾ പറയാണ്. ദേവനും സൗഭാഗ്യത്തെക്കുറിച്ച് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രനും ഭയങ്കര സന്തോഷമായി. രവീന്ദ്രൻ പറഞ്ഞു, അല്ലേലും അവള് മിടിക്കുക, അതുകൊണ്ടല്ലേന്ന് ചോദിക്കുവാണ്. അവൾക്ക് എന്തായാലും കഴിവുണ്ട്, അവളിനി പഠിച്ച് നല്ലൊരു നിലയിലെത്തുമെന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ചന്ദ്രമതി ഇറങ്ങി വരുവാണ്. ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറഞ്ഞു, രേവതിയുടെ അനുജത്തിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ട് ഡിഗ്രിക്കെന്ന് പറയാ. ഓ, ഡിഗ്രിക്ക് ഫസ്റ്റ് ക്ലാസ് വലിയ കേമമായി പോയെന്ന് പറയണം. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, ആ അമ്മേ, അമ്മ ശ്രുതിക്ക് നല്ല ഫസ്റ്റ് ക്ലാസ്സും അല്ലെങ്കിൽ ഡിസ്റ്റിങ്ഷൻ കിട്ടിയാൽ മാത്രം അംഗീകരിക്കുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ശ്രുതി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവന് മാർക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അമ്മ ഇവിടെ ആഘോഷിക്കുമായിരുന്നുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ഒരു പുച്ഛഭാവമായിരുന്നു. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാനായിട്ട് ഈ പറയുന്ന രേവതിയെ സച്ചിയെ പോയില്ല. കാരണം അവർക്കറിയാം ചന്ദ്രമതിയൊക്കെ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഇനിയിപ്പം കിട്ടിയ ഫസ്റ്റ് ക്ലാസ് നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല, അസൂയ കൊണ്ട് പറയുന്നതെന്നുള്ള കാര്യം അറിയാം. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് നാണമുണ്ടോ ചന്ദ്രേ, നീ ഒരു കൺഗ്രാജുലേഷൻ പറഞ്ഞില്ലേലും വേടത്തില്ല, വെറുതെ എന്തിനാ ആ കൊച്ചിന്റെ കഴിവിനെ നീ ഇല്ലാതാക്കണമെന്ന് ചോദിക്കണം. എന്ത് കഴിവ്, അവൾക്ക് എന്ത് കഴിവുള്ളതെന്ന് ചോദിക്കും. രവീന്ദ്രൻ പറഞ്ഞൊരു കഴിവ് തന്നെയല്ലേ, ഇത്രയും പൂമാലം കെട്ടി പൂവും കൊണ്ട് കൊടുത്ത് അതിന്റെ ഇടയ്ക്ക് എന്തുമാത്രം ഓട്ടപ്പാച്ചിലും പ്രതീക്ഷ നടത്തിയിട്ടാ അവൾ ഫസ്റ്റ് ക്ലാസ് വാങ്ങിച്ചേ. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ കുട്ടികളെയൊക്കെ കാണാനായിട്ട് വളരെ ചുരുക്കമാന്ന് പറയണം. അപ്പോഴേക്കാണ് ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവര് വന്നു കഴിഞ്ഞപ്പോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, ഓ ഇതാണോ വലിയ കാര്യം എന്ന് ചോദിക്കുകയാണ്. സച്ചി ചോദിച്ചു, എന്താടാ ഇത് വലിയ കാര്യമില്ലെന്ന് ചോദിക്കും. ഓ ഞാൻ തന്നെ 3-4 ഡിഗ്രി മേടിച്ചിട്ടിരിക്കുന്ന, അപ്പോഴാണ് ഒരു ഡിഗ്രി എന്ന് പറയണം. അത് കേട്ടപ്പോ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, നീ ഡിഗ്രി മേടിച്ചിട്ടുണ്ടെങ്കിലേ നിനക്ക് ചുമ്മാ വീട്ടിലിരുന്ന് തിന്നു കൊടുത്ത് പഠിച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. പക്ഷെ ദേവു അങ്ങനെയല്ല, രാവിലെ എഴുന്നേറ്റ് ആ ക്ഷേത്രത്തിൽ അവിടെ ഇവിടെയും കൊടുക്കാനുള്ള പൂമാലകളെല്ലാം കെട്ടി അതെല്ലാം കഴിഞ്ഞ് വീട്ടുജോലി അമ്മയെ സഹായിച്ചെല്ലാം കഴിഞ്ഞാൽ പഠിക്കാൻ പോകുന്നത്. വൈകുന്നേരം വന്നാലോ പഠിക്കാൻ പോണ സമയം കിട്ടാറില്ല. നേരെ പൂക്കടയിലേക്ക് പോയി അവിടെ ഇരുന്ന് പൂമാല കിട്ടുകയോ ചെയ്യുന്നേ.
പക്ഷെ നിന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. നിനക്ക് എന്തേലും വേണമെന്ന് പറഞ്ഞ അച്ഛൻ ഓൺ the spot മേടിച്ചു തരും. പേനയോ പെൻസിലോ എന്ത് സാധനം വേണമെങ്കിലും മേടിച്ചു തരും. ശരിയല്ലായിരുന്നോ? കഷ്ടപ്പാടെന്തെന്ന് നീ അറിഞ്ഞിട്ടില്ല. പക്ഷെ അവളങ്ങനെയല്ല ദേവു. അവള് കഷ്ടപ്പാടറിഞ്ഞ് വളർന്ന കുട്ടിയാണ്. അപ്പൊ അവൾക്ക് ഇതൊക്കെ നിസ്സാര കാര്യമില്ല, വലിയ കാര്യം തന്നെയാന്ന് പറയാണ്. കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അവൾ ഈ ഫസ്റ്റ് ക്ലാസ് മേടിച്ചിരിക്കുന്നത്. നിന്റെ 4 ഡിഗ്രിയേക്കാളും വിലയുണ്ടാ അവളുടെ ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിനെന്ന് പറയണം. ഇത് കേട്ടപ്പോ സുധീരൻ മുഖമൊക്കെ ഉണ്ട് കറുത്തിരുണ്ടു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനായിട്ട് എളുപ്പമാ, പക്ഷെ അവരുടെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിക്ക് വായി വന്നതെല്ലാം അങ്ങോട്ട് പറയണം. അപ്പോഴേക്കും വർഷേ ശ്രീകാന്തും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അവർക്കും ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഭയങ്കര സന്തോഷമാണ്. കൺഗ്രാറ്റുലേഷൻ പറയുന്നുണ്ട് രേവതിയോട്. പിന്നീട് നമുക്കിത് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കാം. പിന്നല്ലാതെ ആഘോഷിക്കാനായിട്ട് നമ്മൾ പോകാൻ ഇറങ്ങിയതാന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും കൂടി ഇത് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാന്ന് പറയണം. ദേവുന് ഇത് കിട്ടിയത്, ഈ ഡിഗ്രി കിട്ടിയത് എന്ന് പറയണം. അത് കേട്ടപ്പോ വർഷം പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം ശ്രീകാന്തിന് സ്പെഷ്യൽ ബിരിയാണി അങ്ങ് ഉണ്ടാക്കാൻ പറയണം. അങ്ങനെ നമുക്ക് ഇവിടെ തന്നെ ഒരു ആഘോഷം കൂടെ നടത്താന്ന് പറയാ. അത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, ദേ അതിന്റെ ഒന്നും ആവശ്യം ഇവിടെയില്ല, ആഘോഷിക്കേണ്ടതിന് വേണമെങ്കിൽ രേവതിയുടെ വീട്ടിലേക്ക് എന്ന് ആഘോഷിക്കാൻ പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, അതിനിപ്പോ എന്താ ചന്ദ്രയെ കുഴപ്പമെന്ന് ചോദിക്കാണ്. വർഷ പറഞ്ഞു, ദേവു കൊടുത്ത കുട്ടി തന്നെയല്ലേ, പിന്നെ അവളെ മാറ്റിയെടുത്തേണ്ട കാര്യമുണ്ടോ? അവൾക്കൊരു സന്തോഷം വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലേ, നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കുക. ചന്ദ്രമതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എല്ലാവരുടെയും മുന്നിൽ ചെറുതായി പോയതോളെ ചന്ദ്രയ്ക്ക് തോന്നുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോടെ നിർത്തുന്നു. നന്ദി.